ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ കിടന്നേച്ച വളയും അതേപോലെ തന്നെ മാലയും ഒക്കെ ഊരി സച്ചിയുടെ നേരെ നീട്ടുകയാണ്. മോനെ നീ ഇത് മേടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ സച്ചി അത് മേടിക്കാതെ വല്ലാതൊരു ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. നീ എന്തിനാണ് ഇത് മേടിക്കാതിരിക്കുന്നത്? നിന്റെ ജീവന് തുല്യം സ്നേഹിച്ച ആ കാറ് നീ വിറ്റില്ലേ? എന്നിട്ട് നീ ആ പണം കൊണ്ട് വന്നില്ലേ? അപ്പൊ പിന്നെ ഇതെന്തിനാണ് ഇതൊക്കെ എൻ്റെ കഴുതി കിടക്കുന്നത്? ഇതെല്ലാം എനിക്ക് മേടിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിനൊരു ആപത്ത് വരുമ്പോൾ ഇത് ഞാൻ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാടാ, ഇതുകൊണ്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. കാരണം ഇങ്ങനൊരു ചന്ദ്രയെ ആദ്യമായിട്ടാണ് സച്ചി കാണുന്നത്. ഈ ചന്ദ്ര എപ്പോഴും ദേഷ്യപ്പെടുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. പക്ഷെ ഇങ്ങനൊരു ദുഃഖം ചന്ദ്രയുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആളാകെ അങ്ങോട്ട് മാറിപ്പോയി. എന്നിട്ട് ചന്ദ്ര പറയുകയാണ്, നീ ഇത് വിൽക്കുക പണയം വെക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോ, നീ ഇത് മേടിക്ക് സച്ചി. അങ്ങനെ ചന്ദ്ര നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി രണ്ട് കൈ നീട്ടുകയാണ്. ആ കൈകളിലേക്ക് ചന്ദ്ര എല്ലാ ആഭരണങ്ങളും വെച്ച് കൊടുക്കുകയാണ്. നീ ഇത് കൊണ്ടുപോയിക്കോ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ശ്രുതിക്ക് അത് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ കണ്ണീരൊക്കെ ഇങ്ങനെ തൊപ്പി കഴുത്തിലേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ കഴുത്തിൽ മാല കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ മാലയും ഊരിയിട്ട് പെട്ടെന്ന് ഊരിയിട്ട്, എടാ സച്ചി ഇതേ ഇതും കൊണ്ടുപോയിക്കോ. എന്നിട്ട് മോതിരം ഊരി കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം കൊണ്ടുപോയിക്കോ, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇത് വിൽക്കുക പണയം വെക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ രേവതി ഇതെല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ രേവതിക്കും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സങ്കടം തോന്നി. കാരണം തനിക്കിത് അച്ഛനെ സഹായിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ, ഒന്ന് കാണാൻ പോലും അനുവദിക്കുന്നില്ല. ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ കിടന്നേച്ച വള, സച്ചി ഈ വളയും കൂടി കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അത് വേണ്ട, അതെന്താ അതെന്താ സച്ചി, ഇപ്പൊ തന്നെ ഇത്രയുണ്ടല്ലോ, ഇത് മതിയായിരിക്കും, ഞാനേതായാലും ഇതും കൊണ്ട് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അതും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് കൗണ്ടറിൽ ചെന്നിട്ട് ആ നാല് ലക്ഷം രൂപ കെട്ടി വെക്കണമല്ലോ, എന്നാലല്ലേ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ നാല് ലക്ഷം രൂപ അവിടെ കെട്ടിവെക്കാനായിട്ട് ചോദിക്കുകയാണ്. ആ അതേ അവിടെ കൊണ്ടേ കെട്ടിവെച്ചോളൂ എന്ന റിസപ്ഷനിൽ നിന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയെ അവിടെ പറയുകയാണ്. അങ്ങനെ സച്ചി വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യണം. പക്ഷേ രേവതിക്ക് മാത്രം ഭയങ്കരേറെ സങ്കടം, അവരുടെ മുന്നിൽ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ദേ വരുന്നു ശ്രീകാന്ത്. ശ്രീകാന്ത് ഇവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അമ്മേ അച്ഛൻ എന്താ പറ്റിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ കാണാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ടും കലി വരികയാണ്. നീ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്? നീ കാരണോട് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അമ്മേ അമ്മേ എനിക്കിനി അച്ഛനെ കാണണം അമ്മേ, ഞാൻ അച്ഛനെ കണ്ടോട്ടെ. വേണ്ട, നീ അച്ഛനെ കാണണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് തല്ല് കൊടുക്കുകയാണ്. പക്ഷേ ശ്രീകാന്തിന് അത് വല്ലാത്തൊരു സങ്കടം തോന്നി. അമ്മ എനിക്ക് അച്ഛനെ കാണണം, അച്ഛൻ എന്താ സംഭവിച്ചത്, എനിക്ക് അച്ഛനെ കണ്ടേ മതിയാവുള്ളൂ. അപ്പോ ചന്ദ്ര പറയാണ്, വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, നീയും നിന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കേ. ഞങ്ങളെല്ലാവരെയും മറന്നിട്ട് നീ നിന്റെ സുഖം തേടി പോയതല്ലേ, പിന്നെ എന്തിനാടാ ഞങ്ങളെ തേടി വന്നത്? നീ കാരണമാണ്, നീ കാരണം, നീ കാരണമാണ് നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതെനിക്കൊരിക്കലും ക്ഷമിക്കാനായിട്ട് പറ്റില്ല. അദ്ദേഹത്തിന്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേണ്ട, നീ പൊയ്ക്കോ, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് അമ്മ എന്നെ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ വഴക്ക് പറഞ്ഞു, അമ്മ തല്ലിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എൻ്റെ അച്ഛനെ കാണാനുള്ളൊരു അനുവാദം അത് മാത്രം എനിക്ക് തന്നാൽ മതി. എനിക്ക് എൻ്റെ അച്ഛനൊന്ന് കാണണം അമ്മേ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. വേണ്ടെന്നല്ലേ പറഞ്ഞത്, വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്നു സച്ചി. അപ്പോൾ ശ്രീകാന്ത് ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ്, ഞാൻ എന്തായാലും അച്ഛനെ കണ്ടിട്ടേ പോകുള്ളൂ. അപ്പോൾ ശ്രീ ഈ സച്ചി എടാ ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അപ്പോൾ നമ്മളെ ശ്രീകാന്ത് തിരിഞ്ഞു നോക്കിയാണ്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ആകെ പേടിച്ച് വിറച്ചു പോയൊരവസ്ഥ. അങ്ങനെ സച്ചി നേരെ അങ്ങോട്ട് വരികയാണ്. നീ എന്തിനാണ് അങ്ങോട്ട് വന്നത്? നിന്നോട് ഇങ്ങോട്ട് കാലെടുത്ത് കുത്തരുതെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ? ആ സച്ചിയേട്ടാ, എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ കാണണം സച്ചിയേട്ടാ. ഹാ, അച്ഛനോ? അങ്ങനെ ഒരാൾ നിനക്കുണ്ടോ? നിനക്കില്ലടാ. നീ ഒറ്റപ്പെട്ട് നീ ജീവിച്ചാ മതി. നിനക്ക് അച്ഛനുമില്ല, അമ്മയുമില്ല, ഈ കൂടപ്പറപ്പങ്ങളുമില്ല. മനസ്സിലായില്ല പറഞ്ഞത്? നിനക്കാരുമില്ല എന്ന് വിചാരിച്ച് നീ ജീവിച്ചാ മതി. നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് എൻ്റെ അച്ഛനെ കാണണം സച്ചിയേട്ടാ, എന്നെ വിട്. വേണ്ടെന്നല്ലേ പറഞ്ഞു, കടക്കട പുറത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്തിനെ അടിച്ചങ്ങോട്ട് ഉന്തിയിടുകയാണ്. ഇതൊക്കെ കണ്ട രേവതി ആകെ പേടിച്ചു പോവുകയാണ്. അപ്പോ വീണ്ടും സച്ചി പറയാണ്, നീ പൊയ്ക്കോ, നീ പോകാനാ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന് കലി വരികയാണ്. നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി പറയണം. അത് പറയാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോ സച്ചി ഒന്ന് ഞെട്ടി. കാരണം ശ്രീകാന്ത് അങ്ങനെ ഒച്ചയെടുത്തത് വരെയും കണ്ടിട്ടില്ല. അപ്പോ ശ്രീകാന്ത് പറയാണ്, എന്തിനായിട്ടാ എൻ്റെ അച്ഛനൊന്നും ഞാൻ കണ്ടോട്ടെ, ഞാൻ കണ്ടിട്ട് പൊയ്ക്കോളാം, എൻ്റെ അച്ഛനൊന്ന് കാണാൻ എനിക്ക് അനുവദിക്കണം, എനിക്ക് കാണണം അച്ഛനെ. അപ്പൊ വീണ്ടും കാണാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിനെ വീണ്ടും സച്ചി തടഞ്ഞു നിർത്തുകയാണ്. ദേ, എന്നെ തടയാൻ നിങ്ങൾ ആരുമല്ല, എൻ്റെ അച്ഛനാണ് അകത്ത് കിടക്കുന്നത്. ആ എന്നെ എൻ്റെ അച്ഛനെ കാണണ്ടെന്ന് പറയാൻ സച്ചിയേട്ടന് ഒരു അവകാശവുമില്ല. എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, കണ്ടിട്ട് ഞാൻ പോവുള്ളൂ. ഇല്ലടാ, നീ കാണില്ല, നീ കാണില്ലെന്ന് പറഞ്ഞാൽ കാണില്ല. നിനക്കൊരു കാര്യം അറിയോ, നീ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. പിന്നെ നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. നിന്റെ കൂടെ കൂട്ടുനിന്ന ആരാണെങ്കിലും എനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റില്ല. ഇത് കേട്ട രേവതി ആകെ പേടിച്ചു പോവുകയാണ്. ഇനി അങ്ങോട്ട് ചെന്നിട്ട് ഒരു കാര്യമില്ലെന്ന് രേവതിക്ക് ശരിക്കും മനസ്സിലായി. കാരണം സച്ചി അത്ര കലിപ്പിൽ നിൽക്കുക കലിപ്പിൽ നിൽക്കുകയാണെന്ന് രേവതിക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവിടെ ഭയങ്കരമായിട്ടും ബഹളം. അപ്പൊ ചന്ദ്ര വന്ന് തടയുകയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഇതൊരു ഹോസ്പിറ്റലാണ്. ദേ ശ്രീകാന്തേ, അദ്ദേഹം എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവിനെ നീ കാണണ്ട, നീ അദ്ദേഹത്തെ മറന്നേര്, വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ആരും നിനക്കില്ല. നീ ഒരു പെണ്ണിനായിട്ട് പോയല്ലോ, ആ പെണ്ണിൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്ക്. അപ്പൊ സച്ചി പറയാണ്, എടാ നിനക്കൊരു കാര്യം അറിയോ? ദേ എൻ്റെ അച്ഛനെ രക്ഷിക്കാനായിട്ട് എനിക്കറിയാം, നിന്റെ ഒരു ഔദാര്യത്തിന്റെ ഒരാവശ്യമില്ല. അപ്പോ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ, അമ്മയെ പണത്തിനൊക്കെ ആവശ്യം വരുമല്ലോ, എൻ്റെ കയ്യിൽ പണമുണ്ട് ഞാൻ തരാം. വേണ്ടാ വേണ്ട, നിന്റെ പണത്തിന്റെ ഒരു കാര്യമില്ല. ദേ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ കാറ് ഞാൻ വിറ്റു. ഹാ, അത് മേടിക്കാനേ ദൈവത്തെ പോലൊരാള് വന്നു. ഒരു എഗ്രി പോ എഗ്രിമെന്റ് പോലും വെക്കാതെ അയാൾ ആ കാറ് നാല് ലക്ഷം രൂപയ്ക്ക് മേടിച്ചിട്ട് പോയടാ. പിന്നെ ഇതെല്ലാത്തിനും സാക്ഷിയായെന്ന് വെച്ച ഒരാള്, അയാൾ കമ്മീഷൻ പോലും മേടിച്ചില്ല. അതൊക്കെയാടാ മനുഷ്യര്. നിന്നെയൊന്നും മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റില്ല. നീ നിന്റെ മനസ്സിലൊക്കെ ഒരുപാട് ദുഷ്ടതയുള്ളത്. നിന്നെ അച്ഛൻ ഒരുപാട് സ്നേഹിച്ചു, എല്ലാവരെക്കാളും ഒരുപാട് സ്നേഹിച്ചു, എല്ലാവരെക്കാളും ഒരുപാട് വിശ്വസിച്ചു. എന്നിട്ട് നീ അച്ഛനോട് കാണിച്ച എന്താണ്? ക്രൂരതയല്ലേ, വഞ്ചനയല്ലേ? ആ നീ അച്ഛനെ കാണണ്ട, അച്ഛന് വേണ്ടി ഒരു ഉപകാരവും ചെയ്യണ്ട. പിന്നെ അമ്മയുടെ കഴുത്തിൽ കിടന്നേച്ച മാലയും വളയും ആഭരണങ്ങളെല്ലാം ഊരി എനിക്ക് തന്നടാ, അച്ഛനെ സഹായിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ സുധി സുധിയുടെ കഴുത്തിൽ കിടന്നേച്ച മാലയും ഒക്കെ എനിക്ക് തന്നു. എന്തിനാണെന്നറിയാമോ? അച്ഛനെ സുഖപ്പെടുത്താൻ വേണ്ടി. എടാ ഞങ്ങളിങ്ങനെ ആരുടെയിലൊക്കെ കടം മേടിച്ചും സ്വർണങ്ങൾ പണയം വെച്ചും വിറ്റും ഒക്കെ ജീവിച്ചോളാന്നേ. അങ്ങനെയെങ്കിലും ഞങ്ങൾ അച്ഛനെ രക്ഷപ്പെടുത്തും. പക്ഷെ എന്നാലും നിന്റെ ഔദാര്യം വേണ്ട ശ്രീകാന്തേ, നീ കടന്നു പൊയ്ക്കോ എന്ന് പറയാണ്. പക്ഷെ ശ്രീകാന്ത് അവിടെ നിന്ന് പോകാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പൊ സുധീ വന്ന് പറയണ, ശ്രീകാന്തേ ഇത് ഹോസ്പിറ്റലാണ്, നീ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, നീ ഇപ്പൊ പോകാൻ നോക്ക്, ദേ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഞങ്ങൾക്കറിയാം, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രീകാന്തിനെ അവിടെ പറഞ്ഞു വിടുകയാണ്. ശ്രീകാന്ത് മനസ്സില്ലാ മനസ്സോട് കൂടി തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യണം. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ശ്രീകാന്തിനെ അറിയാം. പക്ഷേ തൻ്റെ അച്ഛനെ ഒരു നോക്ക് കാണാനായിട്ട് പറ്റില്ല പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം തോന്നി. അങ്ങനെ ശ്രീകാന്ത് മറുവശത്ത് നിന്ന് കരയുന്നു, മറുവശത്ത് നിന്ന് നമ്മുടെ രേവതിയും കിടന്ന് കരയുന്നു. അങ്ങനെ ശ്രീകാന്ത് ആ ഹോസ്പിറ്റലിന്റെ പടി ഇറങ്ങി പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛനെ അച്ഛനെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഓപ്പറേഷൻ നടത്തണമല്ലോ. അങ്ങനെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ഒളിച്ചു നിൽക്കുകയാണ്. ദൈവം ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, കാരണം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. അപ്പോൾ സച്ചി ആണെങ്കിൽ, അതെ അങ്കിളെ, ഞാൻ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടൊന്ന് വിറ്റിട്ടോ പണയം വെച്ചിട്ടൊന്ന് വരട്ടെ, കാരണം ഇനി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നിനും മറ്റു ചിലവ് ചിലവിനൊക്കെ വരുമല്ലോ, അപ്പം അതിൻ്റെ അതിന് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് വിറ്റിട്ട് വരട്ടെ അങ്കിളെ, നീ പോയിട്ട് വാ മോനെ സച്ചി, ഇവിടെ ഒന്നും പറ്റില്ല, ഞങ്ങളെല്ലാവരും ഇല്ലേ, നിൻ്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, എന്തുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാവും, നീ പോയിട്ട് വാ. ഇങ്ങനെ സച്ചി അവിടെ നിന്ന് ഇത് പണയം വെക്കാനായിട്ട് പോവുകയാണ്. ആ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയെ കാണിക്കണം. അപ്പൊ ചന്ദ്രയാണെങ്കിൽ എന്തൊക്കെയാ ആലോചിച്ച് നിന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ചാടി എണീറ്റിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ശ്രുതി വന്നിട്ട് ആന്റി ആന്റി എങ്ങോട്ടാ പോകുന്നത്? അതെ, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട് മോളെ, ഞാൻ ഏതായാലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കട്ടെ, എനിക്ക് പ്രാർത്ഥിക്കണം, എങ്കിൽ പിന്നെ ഞാനും വരാം ആന്റി. ശരി വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവുകയാണ് അമ്പലത്തിലേക്ക്. പക്ഷേ ആ അമ്പലത്തിൽ നമ്മുടെ രേവതി ഉണ്ടായിരുന്നു. അപ്പൊ രേവതി ഇരുന്നും ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. എന്തിനാ രേവതി, എന്തിനാണ് ദേവി എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എൻ്റെ അച്ഛനൊരു പാവമല്ലേ, എൻ്റെ അച്ഛനെ ഇങ്ങനെ ശിക്ഷിക്കരുത്. അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? അദ്ദേഹത്തിന് എന്തിന് ഇങ്ങനൊരു അവസ്ഥ വരുത്തിയത്? അദ്ദേഹം ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പാവപ്പെട്ടവരെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്? എൻ്റെ അച്ഛനെ രക്ഷിക്കണം ദേവിയെ, എൻ്റെ അച്ഛനെ രക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ അമ്പലത്തിൽ കാല് കുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ശബ്ദത്തോടു കൂടി തന്നെ നമ്മുടെ രേവതി അവിടെ പ്രാർത്ഥിക്കുകയാണ്. അതല്ല ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ ചന്ദനമൊക്കെ തൊടുന്ന സമയത്താണ് ചന്ദ്രയും ശ്രുതിയും കൂടി അങ്ങോട്ട് വരുന്നത്, രേവതി കാണുന്നത്. പക്ഷേ ഇനി അവരുടെ കൺമുന്നിൽ പെടാനായിട്ട് പാടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രേവതി പെട്ടെന്ന് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ ചന്ദ്രയും അതേപോലെ തന്നെ ശ്രുതിയും വന്ന് ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം എൻ്റെ ദേവിയെ, എൻ്റെ ഭർത്താവിന് ഒരു ആപത്തും വരുത്തരുത്, അദ്ദേഹം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല, അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റും പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇവർ വഴിപാടൊക്കെ കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ ദൈവമേ ശ്രുതി, ഒരു കാര്യം നിനക്കറിയോ? ഞാൻ അദ്ദേഹത്തെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സ് നോവുന്ന രീതിയിൽ ഞാൻ അദ്ദേഹത്തോട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹം എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ശ്രുതി. പക്ഷേ ഇങ്ങനൊരവസ്ഥ ഇങ്ങനൊരവസ്ഥയിൽ അദ്ദേഹം കിടക്കുന്നത് കാണുന്നത് ഞാനിത് ആദ്യമായിട്ടാണ്. ആ ഒരു കിടപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി. ആ ഒരുമ്പെട്ടവളില്ലേ ആ രേവതി, രേവതി ആ കുടുംബത്തിലേക്ക് കയറി വന്നപ്പോൾ തുടങ്ങിയതാണ് ഞങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾ. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു ഗുണമില്ലാത്തൊരു പെണ്ണിനെ ആ കുടുംബത്തിലേക്ക് കയറ്റരുതെന്ന്. ഇപ്പൊ എന്തായി? എല്ലാവരും കിടന്ന് കൂടുതൽ അനുഭവിക്കുന്നില്ലേ? അവളെ രേവതി ഒരിക്കലും നന്നായി ജീവിക്കില്ല, അവൾ നശിച്ചു പോകത്തേയുള്ളു എന്ന് ചന്ദ്ര പറയുകയാണ്. ചന്ദ്ര പറയുന്ന കാര്യങ്ങളെല്ലാം രേവതി ഒളിഞ്ഞെന്ന് കേൾക്കുകയാണ്. അപ്പൊ രേവതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തല പെരുക്കുന്നത് പോലെ തോന്നി. രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അപ്പൊ ശ്രുതി പറയാണ്, ദേ ആന്റി, രേവതിയുടെ മന മനോഗതി അങ്ങനെയാണ്, അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കേണ്ട. നമ്മളിവിടെ വന്നത് എന്തിനാണ്? ദേവിയോട് പ്രാർത്ഥിക്കാനും വഴിപാട് കഴിക്കാനും അല്ലേ? വാ, നമുക്ക് വഴിപാട് കഴിക്കാനുള്ള റെസിപ്റ്റൊക്കെ എഴുതാനായിട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് നീങ്ങിയാണ്. പിന്നെ രേവതിക്ക് അവിടെ നിൽക്കാനേ തോന്നിയില്ല. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ, തൻ്റെ ഭാഗത്ത് ന്യായങ്ങൾ കേൾക്കാനായിട്ട് ആരും തയ്യാറാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സങ്കടം തോന്നി. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ ഇതേ സമയം തന്നെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചിയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സുധിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർമാർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്തായി ഡോക്ടറെ, എന്തായി കാര്യങ്ങൾ, എന്റെ അച്ഛൻ എന്തായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കുഴപ്പമില്ല, ഓപ്പറേഷൻ അടിപൊളി സക്സസ് ആയിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇപ്പം യാതൊരു കുഴപ്പമില്ല, അതെ നിങ്ങൾക്ക് പഴയതുപോലെ നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കാം എന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഡോക്ടറിന്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷം തോന്നി, സച്ചിക്കും സന്തോഷം തോന്നി. അങ്ങനെ സച്ചി ഡോക്ടറിന്റെ രണ്ട് കൈയും പിടിച്ച് തന്റെ നെറ്റിയോട് ചേർത്ത് പിടിച്ചിട്ട് ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറെ, ഒരുപാട് നന്ദിയുണ്ട്, എന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് സച്ചി പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.